ദക്ഷിണ റെയിൽവേയിൽ ചില പുത്തൻ മാറ്റങ്ങൾ വരികയാണ്. പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ നൂതന ക്യാമറകൾ വരാൻ പോവുകയാണ്. ഇന്റഗ്രേറ്റഡ് എമർജൻസി റെസ്പോൺസ് മാനേജ്മെന്റ് പദ്ധതിയിലാണ് ക്യാമറകൾ സ്ഥാപിക്കുന്നത്. പാലക്കാട് ഡിവിഷനിൽ കണ്ണൂർ, പയ്യന്നൂർ, കാസർഗോഡ്, മംഗളൂരു ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ ഈ പദ്ധതി നടപ്പാക്കുക. ഇതിന് 3.40 കോടി രൂപ അനുവദിച്ചു. തിരുവനന്തപുരം, എറണാകുളം സ്റ്റേഷനുകളിൽ വീഡിയോ സർവേലൻസ് സിസ്റ്റമാണ് വരുന്നത്. സ്ത്രീ സുരക്ഷ മുൻനിർത്തി കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ നേരത്തെ ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. അതിനു പുറമെയാണിത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നൂതന സാങ്കേതികത്വമുള്ള 80 ക്യാമറകൾക്കാണ് നിർദ്ദേശമുള്ളത്. എല്ലാ ചെറിയ സ്റ്റേഷനുകളിലും 5 മുതൽ 10 വരെ ക്യാമറകൾ വരും. പ്ലാറ്റ്ഫോം മുഴുവനും ദൃശ്യമാകുന്ന രീതിയിലാണ് ക്രമീകരിക്കുക. റെയിൽവേ പാളങ്ങളിലും പാലങ്ങളിലും സോളാർ ക്യാമറയും സ്ഥാപിക്കുമെന്ന റിപ്പോർട്ടുകളും ഇതിനൊപ്പം പുറത്തുവരുന്നുണ്ട്. അതേസമയം യാത്രക്കാരുടെ ഏറെ നാളത്തെ ഒരു ആവശ്യം നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് റെയിൽവേ. തിരുവനന്തപുരം നാഗർകോവിൽ റൂട്ടിലെ മൂന്നാം പാതയ്ക്കായി ഈ സാമ്പത്തിക വർഷം തന്നെ ഇന്ത്യൻ റെയിൽവേ സർവേ നടത്തും. കൂടുതൽ പാസഞ്ചർ ട്രെയിനുകൾ സർവീസ് നടത്തുന്നതിനും വരും വർഷങ്ങളിൽ വിഴിഞ്ഞം തുറമുഖത്തു നിന്നുള്ള കണ്ടെയ്നർ നീക്കം സുഗമമാക്കുന്നതിനും വേണ്ടിയാണ് മൂന്നാം പാത എന്ന ലക്ഷ്യത്തിലേക്ക് ഇപ്പോൾ റെയിൽവേ കടക്കുന്നത്. പദ്ധതിയുടെ അന്തിമ ലൊക്കേഷൻ സർവേ 2025-26 സാമ്പത്തിക വർഷത്തെ റെയിൽവേ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ റൂട്ടിലെ പ്രാഥമിക പ്രവർത്തനങ്ങൾക്കായി നാമമാത്രമായ തുകയും റെയിൽവേ അനുവദിച്ചിട്ടുണ്ട്. നിലവിൽ 71 കിലോമീറ്റർ വരുന്ന പാതയിൽ ഒറ്റ ലൈൻ മാത്രമേയുള്ളൂ. ഇവിടെ ഇരട്ടിപ്പിക്കൽ ജോലികൾ പുരോഗമിക്കുകയാണ്. പാത ഇരട്ടിപ്പിക്കലിനായി ഈ വർഷത്തെ ബജറ്റിൽ 1000 കോടി രൂപ റെയിൽവേ അനുവദിച്ചിട്ടുണ്ട്. ഇരട്ടിപ്പിക്കൽ പൂർത്തിയായ ഉടൻ തന്നെ മൂന്നാം പാതയ്ക്കുള്ള പണി ആരംഭിക്കാനോ അല്ലെങ്കിൽ സമാന്തരമായി മൂന്നാം പാതയുടെ ജോലിയും ആരംഭിക്കാനും പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ റെയിൽവേ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. തിരുവനന്തപുരം നാഗർകോവിൽ ഏറ്റവും ജനപ്രിയ റൂട്ടുകളിലൊന്നാണ്. ഒട്ടേറെ യാത്രക്കാരാണ് വിദ്യാഭ്യാസം, ജോലി എന്നീ ആവശ്യങ്ങൾക്കായി ഈ പാതയെ ആശ്രയിക്കുന്നത്. പാത ഇരട്ടിപ്പിക്കൽ ട്രെയിനുകളുടെ വേഗത വർദ്ധിപ്പിക്കുന്നതിനും റോഡ് തിരക്ക് കുറയ്ക്കുന്നതിനും സഹായിക്കും. ഇതോടൊപ്പം കൂടുതൽ പാസഞ്ചർ എക്സ്പ്രസ് ട്രെയിനുകൾ സർവീസ് നടത്താൻ റെയിൽവേയെ പ്രേരിപ്പിക്കും. തിരുവനന്തപുരം കന്യാകുമാരി പാത ഇരട്ടിപ്പിക്കൽ ജോലികൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഈ സാമ്പത്തിക വർഷം പാത ഇരട്ടിപ്പിക്കൽ ജോലികളുടെ ഏകദേശം 50% പൂർത്തിയാക്കാൻ കഴിയുമെന്ന് ദക്ഷിണ റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. റെയിൽപാളങ്ങളുടെ ഇരുവശവും സുരക്ഷാവേലി നിർമ്മിക്കുന്ന പ്രവർത്തനവും ഇതിനൊപ്പം നടക്കുന്നുണ്ട്. പോത്തന്നൂർ മുതൽ മംഗളൂരു വരെ 530 കിലോമീറ്ററാണ് ആദ്യഘട്ടത്തിൽ വേലി സ്ഥാപിക്കുന്നത്. ഇതിനായി 320 കോടി രൂപ അനുവദിച്ചു. തീവണ്ടി വേഗം മണിക്കൂറിൽ 130 കിലോമീറ്ററിലേക്ക് ഉയർത്തുമ്പോൾ സുരക്ഷയുടെ ഭാഗമായിട്ടാണ് വേലി നിർമ്മിക്കുന്നത്. നിലവിൽ പാലക്കാട് ഡിവിഷനിലെ 8 സെക്ഷനുകളിലാണ് നിർമ്മാണം നടക്കുന്നത്. വന്ദേ ഭാരത് തീവണ്ടി 130 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ദക്ഷിണ റെയിൽവേയിലെ മേഖലകളിലെല്ലാം സുരക്ഷാവേലി സ്ഥാപിക്കുന്നുണ്ട്. അതുമാത്രമല്ല, തീവണ്ടികളുടെ വേഗം 130 കിലോമീറ്ററായി ഉയർത്തുന്നതിന്റെ ഭാഗമായി സുരക്ഷയ്ക്ക് പാളങ്ങളിൽ മൂന്നാം സിഗ്നൽ സ്ഥാപിച്ചു വരികയാണ്. വണ്ടി സ്റ്റേഷനിൽ പ്രവേശിക്കും മുമ്പ് അടയാളം നൽകാൻ നിലവിൽ 2 സിഗ്നൽ പോസ്റ്റുണ്ട്. അതിനു പുറമെ ഒരു സിഗ്നൽ സംവിധാനം കൂടി വരും. പിന്നാലെ സ്റ്റേഷനിലേക്കുള്ള തീവണ്ടികളുടെ വരവിനും പോക്കിനും വേഗം കൂടുമെന്നാണ് റിപ്പോർട്ടുകൾ. News desk, Keralakaumudi.